റെയർ എർത്ത് എലമെന്റ്സ് അഥവാ അപൂർവ മൂലകങ്ങൾ ചൈനയെ ആഗോള ശക്തിയാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ചൈന ഈ പറയുന്ന റെയർ എർത്ത് എലമെൻറ്റ്സിൽ വലിയ രീതിയിലുള്ള എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന് മ- മറുപടി എന്ന രീതിയിൽ ട്രംപ് ചൈനയ്ക്ക് മേൽ ടാരിഫ് ചുമത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി കൂടുതൽ സംസാരിക്കാനായിട്ട് ഇന്ന് എൻ്റെ കൂടെയുള്ളത് എൻ്റെ കൊളീഗായിട്ടുള്ള ഹരിനാരായണനാണ്. ഹരി, ആ, ഈ റെസ്ട്രിക്ഷൻസിനെ പറ്റിയും അല്ലെങ്കിൽ ട്രംപിൻ്റെ ഈ ടാരിഫിനെ പറ്റിയൊക്കെ പറഞ്ഞ് തുടങ്ങുന്നതിന് മുമ്പ് എന്താണ് റെയർ എർത്ത് എലമെൻറ്റ്സ് എന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ?
അതെ, റെയർ എർത്ത് എലമെന്റ്സ് എന്നുള്ളത് ഒരു അപൂർവ മൂലകങ്ങൾ. ഇപ്പോൾ സ്കറിയ പറഞ്ഞ പോലെ അങ്ങനെ തന്നെയാണ് മലയാളത്തിൽ അതിനെ പറയുന്നത്, അല്ലെങ്കിൽ അപൂർവ ധാതുക്കൾ എന്നൊക്കെ അതിനെ പറയും. ഇത് ഇന്നത്തെ ലോകത്ത് ആക്ച്വലി പല ടെക്കിലും വളരെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഇൻ്റഗ്രൽ ആയിട്ടുള്ള ക്രിട്ടിക്കൽ ആയിട്ടുള്ള കുറച്ച് എലമെന്റ്സ് ആണ്. പ്രധാനപ്പെട്ട ഇന്നത്തെ ലോകത്തെ ടെക് എന്ന് പറയുമ്പോൾ ഇ വിയുടെ ബാറ്ററീസ്, പിന്നെ നമ്മുടെ ഫോണിലും സ്പീക്കറിലും ക്യാമറയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന ബാറ്ററീസ്, അതിൻ്റെ മാഗ്നറ്റ്സ്, ഇതിലൊക്കെ യൂസ് ചെയ്യുന്ന പല എലമെൻസും ഈ റെയർ എർത്ത് എലമെൻറ്റ്സ് എന്ന് വിളിക്കുന്ന ആ, ഒരു ഘടകങ്ങളാണ് അല്ലെങ്കിൽ എലമെൻറ്റ്സ് ആണ്. ഇത് ആക്ച്വലി ഈ പീരിയോഡിക് ടേബിളത്തെ ഒരു പതിനേഴോളം എലമെൻറ്റ്സ് ആണ്. ഇത് പേരിന് പേര് പോലെ ആക്ച്വലി അത്ര റെയർ ആയിട്ടുള്ള സാധനമല്ലേ, പക്ഷേ ഇതിനെ റെയർ ആക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ പ്യൂരിഫൈ ചെയ്യുക അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യുക എന്നുള്ളത് ഇത്തിരി പണിയുള്ളൊരു ഏർപ്പാടാണ്. പക്ഷേ ചൈന അത് ഏകദേശം പെർഫെക്റ്റ് ആക്കി എന്ന് വേണം പറയാൻ. കാരണം ലോകത്തിൻ്റെ റെയർ എർത്ത് എലമെൻസിൻ്റെ മൈനിങ് അല്ലെങ്കിൽ പ്രോസസ്സിങ് കപ്പാസിറ്റിയിൽ ഒരു ഭീമൻ തന്നെയാണ് ചൈന എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ലോകത്ത് അറുപത് തൊട്ട് എഴുപത് ശതമാനത്തോളം റെയർ എർത്ത് എലമെൻസിനെ മൈൻ ചെയ്യുന്നതും ഈ ഈ മൈൻ ചെയ്യുന്ന ലോ- മൊത്തം റെയർ എർത്ത് എലമെൻസിൻ്റെ തൊണ്ണൂറ് ശതമാനത്തോളം പ്രോസസ്സിങ്ങും ലോകത്ത് മൊത്തം നടക്കുന്ന തൊണ്ണൂറ് ശതമാനം പ്രോസസ്സിങ്ങും ചൈനയിലാണ് നടക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് kilo ton rare earth elements ആണ് ഗ്ലോബലി പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ചൈന ഇരുന്നൂറ്റി നാൽപ്പത് കിലോ ടണ്ണാണ് ചൈന പ്രൊഡ്യൂസ് ചെയ്തത്. അതിനുശേഷം വരുന്ന അമേരിക്കയാവട്ടെ നാൽപ്പത്തി മൂന്ന് കിലോ ടണ്ണാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് താഴെ ഓസ്ട്രേലിയ ആറ് പോയിൻറ്റ് എട്ട് കിലോ ടൺ. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ, ചൈന ഇതിൽ ഒരു ക്രിമിനലായിട്ടുള്ള ആധിപത്യമാണ് പുലർത്തുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ട്രംപിൻ്റെ ടാരിഫ് യുദ്ധത്തിൽ ആക്ച്വലി ടാരിഫ് ചൈനയ്ക്കും സൗത്ത് ഏഷ്യൻ കൺട്രീസിനൊക്കെ മേലെ പ്രത്യേകിച്ച് ഒരുപാട് ടാരിഫ് ഏർപ്പെടുത്തുമ്പോൾ ചൈന ഇതിനൊരു മറുപടി എന്ന പോലെ അവർ ചെയ്യുന്നത് ഈ റെയർ എർത്ത് എലമെൻസിൻ്റെ എക്സ്പോർട്ടിലൊക്കെ ഒരു റിസ്ട്രിക്ഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ റിസ്ട്രിക്ഷൻ എന്താ കൊണ്ടുവന്നിരിക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ എക്സ്പോർട്ട് ലൈസൻസ് എടുക്കുന്നതിലൊക്കെ ഒരുപാട് റിസ്ട്രിക്ഷൻ കൊണ്ടുവന്നിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ റെയർ എർത്ത് എലമെൻറ്റ്സ് ചൈനയിൽ നിന്ന് എടുത്തിട്ട് പോകണമെന്നുള്ളത് ഈ രാജ്യങ്ങൾ ചൈനേനെ അറിയിക്കണം, എന്നാൽ മാത്രമേ ചൈന ലൈസൻസ് കൊടുക്കുള്ളൂ. അത്തരത്തിലുള്ളൊരു കാര്യമാണ് വന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഏഹ് ഏഴോളം എലമെൻസിന് ഉണ്ടായിരുന്ന റെസ്ട്രിക്ഷൻ പന്ത്രണ്ടോളം എലമെൻസിലേക്ക് വ്യാപിപ്പിക്കുക, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് ചൈന. അപ്പോൾ ഇത് യു എസിനെ മാത്രമല്ല ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെയും അഹ് ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബാറ്ററികളിലൊക്കെ പ്രത്യേകിച്ച് നമ്മളൊരു റിന്യൂവബിൾ എനർജി സോഴ്സിലേക്ക് ലോകം മൊത്തം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ പൊല്യൂഷനും ക്ലൈമറ്റ് ചേഞ്ചും ഒക്കെ കാരണം. ഈ റിന്യൂവബിൾ എനർജി സോഴ്സ് എന്ന് പറയുമ്പോൾ ഈ വിൻഡ് ടർബൈൻസ്, സോളാർ സെൽസ്, അങ്ങനെയുള്ള സാധനമൊക്കെ വരും. ഇതിനൊക്കെ വേണ്ട ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു എലമെൻ്റാണ് റെയർ എർത്ത് എലമെൻറ്റ്സ്. മാത്രമല്ല, അമേരിക്കനെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ കൂടുതൽ ക്രിട്ടിക്കൽ ആവുന്നു എന്ന് വെച്ചാൽ ഡിഫൻസ് ടെക്നോളജിയിലും ഒരുപാട് ഈ റെയർ എർത്ത് എലമെൻറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ വാർ ഹെഡ്സും അതിലെല്ലാത്തിലും ഇത് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ സെമി കണ്ടക്ടറിൻ്റെ എക്സ്പോർട്ടൊക്കെ ട്രംപ് അവിടെ നിന്ന് കൺട്രോൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിൽ ചൈനയ്ക്ക് കൊടുക്കണമെങ്കിൽ ഒരു റിസ്ട്രിക്ഷൻ കൊണ്ടുവരുമ്പോൾ, നേരെ തിരിച്ച് അമേരിക്കയുടെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു വരുമാനത്തിൻ്റെ സോഴ്സായ ഡിഫൻസിലൊക്കെ ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യാൻ പറ്റും ചൈന ഇക്കാര്യത്തിലൊരു കൺട്രോൾ കൊണ്ടുവന്നാൽ. അപ്പം അത്തരത്തിലാണ് ചൈന ഇത്തരം ഒരു നീക്കമായിട്ട് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒക്ടോബർ ഒമ്പത് വ്യാഴാഴ്ചയാണ് ചൈന പുതിയ റിസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നത്. ഇതിനോട് വളരെ രൂക്ഷമായിട്ടാണ് ട്രംപ് പ്രതികരിച്ചിട്ടുള്ളത്. നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുകയാണ് ട്രംപ് ചെയ്തിട്ടുള്ളത് ഇക്കാര്യത്തിൽ.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ റെയർ എർത്ത് എലമെൻറ്റ്സ് ഉള്ള ആദ്യത്തെ എട്ട് രാജ്യങ്ങളിൽ അമേരിക്കയുണ്ട്, റഷ്യയുണ്ട്, ഓസ്ട്രേലിയയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ചൈനയാണ് ഇതിന് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളത് അവിടുത്തെ ഒരു ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചൈന അതിനെ എങ്ങനെ കണ്ടു എന്നുള്ളതാണ്. ഡെങ് സിയാവോപിങ്ങിൻ്റെ കാലം മുതൽ തന്നെ കൃത്യമായൊരു പ്ലാനോടുകൂടിയാണ് ചൈന അത് മുന്നോട്ട് നീങ്ങിയത്. അതായത് ഇപ്പോൾ നമുക്കറിയാം ഓസ്ട്രേലിയയിലും പറയുന്ന ബ്രസീലിലും റഷ്യയിലും എല്ലാം ഇത് സാധ്യമാകും. പക്ഷേ എന്തുകൊണ്ട് അതിൻ്റെ പ്രധാനപ്പെട്ട തടസ്സം എന്ന് പറയുന്നത് അവിടെയുള്ള ഈ പ്രൈവറ്റൈസേഷൻ ഭാഗമായി നിൽക്കുന്ന കോർപ്പറേറ്റ് കമ്പനികളാണ്. ഈ കോർപ്പറേറ്റ് കമ്പനികൾ വരുമ്പോൾ നമുക്കറിയാം ഒരു പ്രദേശത്ത് ഖനനത്തിന് കോർപ്പറേറ്റ് കമ്പനികൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോമ്പറ്റീഷൻ. ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായതുകൊണ്ട് തന്നെ ഈ കോമ്പറ്റീഷൻ ഇല്ലാതാക്കാൻ ചൈന സ്റ്റേറ്റാണ് ഇതിൽ പ്രധാനമായിട്ട് റോൾ ഉള്ളത്. ചൈനയാണത്, ചൈനയുടെ സർക്കാർ അല്ലെങ്കിൽ ചൈനീസ് ഗവൺമെൻറ്റെന്നോ അല്ലെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണത് മുഴുവൻ പോകുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത്തരത്തിലായതുകൊണ്ട് തന്നെ അവിടെ ഒരു കോമ്പറ്റീഷൻ ഇല്ലാതാവുന്നുണ്ട്. അപ്പം ചൈനയ്ക്ക് ഇത് കൃത്യമായിട്ട് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്നറിയാം. ഇതിൻ്റെ ലാഭം എങ്ങോട്ടാണ്, ഈ ലാഭവിഹിതങ്ങൾ ആർക്കും ഡിവൈഡ് ചെയ്യേണ്ട കാര്യമില്ല, ചൈനീസ് സർക്കാരിൻ്റേതാണ്. അത് വിവിധ രീതിയിൽ അവിടുത്തെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചൈന ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലായതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ചൈന ഇതിൻ്റെ എന്നാ ഖനനം ചെയ്യുന്നതിലും അത് പ്രോസസ്സ് ചെയ്യുന്നതിലും എല്ലാം ചൈന വളരെയധികം മുൻപന്തിയിലാണ് മറ്റ് രാജ്യങ്ങൾക്ക്. അതുകൊണ്ടാണ് ചൈനയുമായി കിടപിടിക്കാൻ സാധിക്കാത്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും ചൈനയെ കൗണ്ടർ ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ലോകത്തെ ഹെജിമോണായിട്ട് എല്ലാ കാലത്തും തുടരുക എന്നത് അത് അമേരിക്കയുടെ എല്ലാ കാലത്തുമുള്ള പോളിസിയാണ്. അതിപ്പം അമേരിക്കയിലെ ഡെമോക്രാറ്റ്സ് വന്നാലും റിപ്പബ്ലിക്കൻസ് വന്നാലും അവരുടെ പോളിസി എന്ന് പറയുന്നത് ഹെജിമോണായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പം ആ ഹെജിമണിയെ തകർക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഈ റെയർ എർത്ത് എലമെൻസിൻ്റെ ഒരു പ്രാധാന്യം ഇലക്ട്രിക് വെഹിക്കിൾസ് ആണെങ്കിലും ഇപ്പം ഹരി പറഞ്ഞ പോലെ വാർഹെഡ്സിൽ ഇപ്പം അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ടോമഹാക്ക് പോലെയുള്ള മിസൈലുകളിൽ അല്ലെങ്കിൽ ജെറ്റ്സിലെല്ലാം പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്ന ഈ പറയുന്ന റെയർ എർത്ത് എലമെൻറ്റ്സ് ആണ്. അതിന് അമേരിക്ക പോലും ചൈനയാണ് ആശ്രയിക്കുന്നത്. അപ്പം ഒരു സുപ്രഭാതത്തിൽ ചൈന അതിൻ്റെ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുമെന്ന് പറയുമ്പം അമേരിക്ക റീറ്റാലിയേഷൻ അപ്പുറത്തേക്ക് പേടിയുടെ പുറത്ത് ഈ ട്രംപ് കാട്ടിക്കൂട്ടുന്ന കുറേ പരിപാടികളായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. കാരണം ട്രംപ് ഇപ്പം നൂറ് ശതമാനം ടാരിഫ് ചൈനയ്ക്ക് മേലെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് പുതിയ വാർത്ത വന്നു. ഇതിനു മുമ്പ് ടാരിഫ് ഏർപ്പെടുത്തിയപ്പോൾ ചൈന അതിനെ ഭ- ഭയങ്കര ഫലപ്രദമായിട്ടാണ് കൗണ്ടർ ചെയ്തത്. അതായത് ചൈന അവരുടെ ഇമ്പോർട്ട് മറ്റ് രാജ്യങ്ങളിൽ നിന്നാക്കി. ഇപ്പം ചൈന ഏറ്റവും കൂടുതൽ പോർക്ക് എക്സ്പോ ഇമ്പോർട്ട് ചെയ്തിരുന്നത് അമേരിക്കയിൽ നിന്നായിരുന്നു. അത് നേരെ ബ്രസീലിൽ നിന്നാക്കി. അതുപോലെ തന്നെ സോയാബീൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ കോണിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെയെല്ലാം ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സോഴ്സസ് ചൈന കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്കും അത് കണ്ടു പഠിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ റെയർ എർത്ത് എലമെൻസിൻ്റെ കാര്യത്തിലാണ്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായിട്ടുള്ളത് അമേരിക്കയും ആ, ഫ്രാൻസിനെയൊക്കെ പോലെയുള്ള എപ്പോഴും യുദ്ധത്തിനായിട്ട് കാംക്ഷിക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. അപ്പം അവർക്കൊക്കെ ഏൽക്കുന്ന ഒരു അടി കൂടിയാണ് ചൈനയുടെ ഇത്തരത്തിലുള്ള ഒരു റെസ്ട്രിക്ഷൻ. ഇപ്പോൾ ഈ റെസ്ട്രിക്ഷനുമായി ബന്ധപ്പെട്ട് ചൈന കൊണ്ടുവന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം അവരുടെ ഇൻറ്റേർണൽ സെക്യൂരിറ്റിയും കൂടെ ബാധിക്കാത്ത തരത്തിലാവണം ഇതിൻ്റെ പ്രൊഡക്ഷനും ഇതിൻ്റെ എക്സ്പോർട്ടും എന്നുള്ളതാണ്. അപ്പം ചൈന ലൈസൻസിങ്ങിൻ്റെ കാര്യത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്ത് കാര്യത്തിനാണ് ഈ റെയർ എർത്ത് എലമെൻറ്റ്സ് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് മറ്റ് രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിപ്പം ഏം, ഒരു വിദേശ കമ്പനി ചൈനയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നതാണെങ്കിലും ഒരു ചൈനീസ് കമ്പനി എക്സ്പോർട്ട് ചെയ്യുന്നതാണെങ്കിലും അതിൻ്റെ കൃത്യമായ ഉദ്ദേശങ്ങൾ റിട്ടേൺ ആയിട്ട് തന്നെ കൊടുത്താൽ മാത്രമാണ് നിലവിൽ ലൈസൻസ് സാധ്യമാവും. അപ്പം അതൊരു ഇൻറ്റേർണൽ സെക്യൂരിറ്റിയുടെ ഒരു പ്രശ്നം കൂടിയാണ്. ചൈനയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള റെയർ എർത്ത് എലമെൻസിൽ നിന്നുണ്ടാകുന്ന പ്രൊഡക്ട്സ് ഡിഫൻസ് പർപ്പസിനായിട്ട് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾക്ക് ഏതെങ്കിലും രാജ്യങ്ങൾ മറിച്ചു വിൽക്കുമോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ അതിനെ നമുക്കൊരു എന്താ പറയണ്ടേ ഒരു വാണിംഗ് എന്നുള്ള രീതിയിൽ ചൈന തന്നെ സ്വയം ഒരു ജാഗ്രത പുലർത്തുന്നതാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു റെസ്ട്രിക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചൈനയുടെ ഈ ഒരു നടപടികളെയൊക്കെ ആ, ട്രംപ് ഒരു ലോകത്തോടുള്ള വഞ്ചനയാണെന്നുള്ള രീതിയിലൊക്കെ പ്രസ്താവനകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അതിലത്രമാത്രം വസ്തുതയുണ്ടെന്നുള്ളത് സംശയകരമാണ്. കാരണം ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളിൽ ചൈന നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങളും അതുവഴി ഉണ്ടാകുന്ന വികസന പ്രവർത്തനം, പ്രത്യേകിച്ച് ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ചൈന നടത്തുന്ന ഇടപെടലുകൾ എങ്ങനെയാണ് ആ രാജ്യത്തെ ആ, സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ബാക്കി എല്ലാ തരത്തിലും ആ, മെച്ചപ്പെടുത്തുന്നതെന്ന് നമുക്ക് കാണുന്ന കാര്യമാണ്. ഒരു പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ മീഡിയ ഒന്നും അതിനെപ്പറ്റി വളരെ വിശദമായ റിപ്പോർട്ടിങ്ങുകളൊന്നും നടത്താറില്ല. പല പക്ഷേ ഈ പീപ്പിൾസ് ഡിസ്പാച്ച് പോലെയുള്ള ചില മീഡിയാസിൽ ഇതിനെപ്പറ്റിയുള്ള ആ, വലിയ രീതിയിലുള്ള ഡോസിയറുകളും ലേഖനങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം അപ്പോൾ ട്രംപ് പറഞ്ഞ അതിനോട് നമുക്ക് എത്രമാത്രം യോജിക്കാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ പിന്നൊരു കാര്യം, ആ, ട്രംപിൻ്റെ ഈ ഒരു നിലപാടെന്ന് പറയുന്നത് ചൈനയെ ഭയന്നിട്ട് കൂടിയാണ്. അപ്പം ഇതിനു മുമ്പ് എനിക്ക് തോന്നി ഈ മാ ഈ വർഷം മാർച്ചിൽ ട്രംപുമായിട്ട് ട്രംപ് പുടിനുമായിട്ടൊരു ഫോൺ കോൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് അവരുടെ ഒരു ചർച്ചാ വിഷയം റഷ്യ ഉക്രൈൻ യുദ്ധത്തിനപ്പുറത്തേക്ക് റഷ്യയുടെ റെയർ എർത്ത് എലമെൻറ്റ്സ് എങ്ങനെ ചൈനയ്ക്ക് അമേരിക്കയ്ക്ക് ലഭ്യമാക്കാം എന്നതിനെ പറ്റിയായിരുന്നു. അതിനെപ്പറ്റി ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിലൊരു ഫൈനലായിട്ടുള്ള ഒരു ഡിസിഷൻ ഒന്നും നടന്നിട്ടില്ല. അപ്പം അമേരിക്കയുടെ ലക്ഷ്യം അതാണ്, അവർക്ക് എല്ലാ കാലത്തും റെയർ എർത്ത് എലമെൻറ്റ്സ് ലഭ്യമാവണം, അവരുടെ വാർഹെഡ്സിനെ അല്ലെങ്കിൽ ഡിഫൻസ് കേപ്പബിലിറ്റീസ് വർദ്ധിപ്പിക്കാൻ അത് അനിവാര്യമാണ്. അപ്പം അതുപോലെ തന്നെ സാമ്പത്തികമായി ലോകത്തിന് മുമ്പിൽ ഒരു മേധാവിത്വം സൃഷ്ടിക്കാനൊക്കെ അവർക്കത് അനിവാര്യമാണ്. പക്ഷെ ചൈന മറിച്ച് ഒരു ഈ പറയുന്ന മൾട്ടി പോളാർ വേൾഡ് സൃഷ്ടിക്കുന്ന ഭാഗമായിട്ട് ചൈ അമേരിക്കയെ ഏതെല്ലാം തരത്തിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അറ്റാക്ക് ഇൻ the sense ഇത്തരത്തിൽ ഡിപ്ലോമാറ്റിക്കലി അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് പവറൊക്കെ ഉപയോഗിച്ച് എങ്ങനെയെല്ലാം അമേരിക്കയെ ഒന്ന് ഓവർകം ഓവർകം ചെയ്യാമെന്നോ അല്ലെങ്കിൽ കൗണ്ടർ ചെയ്യാമെന്നുള്ള പലതരത്തിലുള്ള നടപടികൾ ചൈനയും സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസിനെ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിൻ്റെ ഒരു പ്രധാന നോട്ടപ്പുള്ളി എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക് ഈ റെയർ എർത്ത് എലമെൻറ്റ്സിനെ. അതിൻ്റെ ഒരു ഏറ്റവും മികച്ചൊരു ഉദാഹരണമായിരുന്നു സെലൻസ്കി ആയിട്ടുള്ള പബ്ലിക്ലി ഒരു പ്രസ് മീറ്റിൻ്റെ ഇടയിൽ സെലൻസ്കി ആയിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതൊക്കെ കണ്ടത്. അപ്പോൾ ആ സമയത്ത് ട്രംപിൻ്റെ ഏറ്റവും ആവശ്യം യുക്രൈൻ ഒരു ധാതു കരാറിൽ ഒപ്പുവെക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ആ സമയത്ത് സെലൻസ്കി പറഞ്ഞത് എന്തായിരുന്നു വെച്ചാൽ നമ്മുടെ ടേംസിന് അഗ്രി ചെയ്യുകയാണെങ്കിൽ മാത്രമേ അത് ആ കരാറിൽ ഒപ്പുവെക്കുള്ളൂ എന്ന്. അത് കുറേ ഇവർ തമ്മിൽ ചർച്ച പരാജയപ്പെടുകയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള, റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളുടെ ഭാഗമായിട്ടുള്ള ഒരു ധാതു കരാറാണ് അത് എന്നൊക്കെയുള്ള രീതിയിലാണ് യു എസ് പറയുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ട്രംപ് പറയുണ്ടായിരുന്നത്. പിന്നീട് ശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുകയും അങ്ങനെ ഒരു ധാതു കരാറിൽ ട്രംപും അല്ലെങ്കിൽ യു എസും യുക്രൈനും ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ ഇവിടെ തന്നെ ജിജോ പി ഉലഹന്നാൻ സാറിൻ്റെ അടുത്ത് എ ഐനെ പറ്റി സംസാരിക്കുമ്പോൾ അതിലും ഈ റെയർ എർത്ത് എലമെൻറ്റ്സ് എന്നുള്ളൊരു ടോപ്പിക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സാറ് നടത്തിയ വീക്ഷണം എന്താ വെച്ചപ്പോൾ കറന്റ്ലി ഒരു ടെക് ആധിപത്യത്തിനായിട്ട് ചൈനയും അമേരിക്കയും ഒരു കോൾഡ് വാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, ഒരു ശീതയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് സാറ് നടത്തിയ നിരീക്ഷണം. അപ്പോൾ ഇത് അമേരിക്കേനെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളെയും ഒരേ സമയം ബാധിക്കുന്ന കാര്യമാണ്. അപ്പം ഇന്ത്യയും ഈ പറഞ്ഞ പോലെ ഈ റെയർ എർത്ത് എലമെൻറ്റ്സിനായിട്ട് ഹൈലി ചൈനയുടെ മേലെ റിലയൻ്റ് ആണ്. കാരണം നമ്മുടെ ഇന്ത്യയിലും സർക്കാരാണെങ്കിലും ലോകത്തെല്ലാവിടെയും ചെയ്യുന്ന പോലെ റിന്യൂവബിൾ എനർജി സോഴ്സസിലേക്ക് ജനങ്ങളെ എല്ലാവരെയും നീക്കാനുള്ള തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. അതിൻ്റെ പ്രത്യേകിച്ച് ഈ ഇ വി കാറുകളുടെ കാര്യം. ഇപ്പോൾ ഇ വിയുടെ ബാറ്ററി നിർമ്മാണത്തിനൊക്കെ നമുക്ക് ചൈനയിൽ നിന്നുള്ള റെയർ എർത്ത് എലമെൻറ്റ്സിനെ ആശ്രയിക്കേണ്ട അവസ്ഥ വരുമ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുമ്പോൾ അത് കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടാവും. മാത്രമല്ല ഈ റെയർ എർത്ത് എലമെൻറ്റ്സിൻ്റെയൊക്കെ വില കൂടാനും അത് പ്രശ്ന കാരണമാവും. അപ്പോൾ അതിൻ്റെ വില കൂടുമ്പോൾ അത് മൂലം ഉണ്ടാക്കുന്ന സാധനങ്ങളുടെയും വില കൂടും, അത് ജനങ്ങളെയും ബാധിക്കും. അപ്പോൾ ഇതിനുള്ള ആൾട്ടർനേറ്റീവ് വഴികൾ എന്താണെന്നുള്ളതായിരിക്കും മിക്കവാറും മറ്റ് രാജ്യങ്ങൾ നോക്കും. ഇപ്പോൾ നവംബർ ഒന്നോടുകൂടിയാണ് ചൈനയ്ക്ക് മേലുള്ള നൂറ് ശതമാനം തീരുവ പ്രാബല്യത്തിൽ വരിക എന്നാണ് ട്രംപ് പറഞ്ഞത്. അതിനുള്ളിൽ ചൈന ഈ ഇതിൽ നിന്ന് പുറ പിന്മാറിയാൽ അതിൽ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതെന്താവും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിൽ ചെയ്യേണ്ടത് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സോഴ്സസ് ഉണ്ടോ ഈ റെയർ എർത്ത് എലമെൻറ്റ്സ്, അല്ലെങ്കിൽ അത് മൈൻ ചെയ്യുന്ന പ്രോസസ്സ് ചെയ്യുന്ന രാജ്യങ്ങളായിട്ട് ഒരു ബെറ്റർ പാർട്ട്ണർഷിപ്പ് കൊണ്ടുവരിക, അവിടുന്ന് റെയർ എർത്ത് എലമെൻറ്റ്സ് ഇവിടേക്ക് ഇമ്പോർട്ട് ചെയ്യുക, അത് യൂസ് ചെയ്യുക, നമുക്ക് തന്നെ റെയർ എർത്ത് എലമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാനും മൈൻ ചെയ്യാനും പ്രോസസ്സ് ചെയ്യാനും ഒക്കെയുള്ള വഴികളുണ്ടോ എന്ന് നോക്കുക. അത്തരത്തിലുള്ള ആൾട്ടർനേ ആൾട്ടർനേറ്റീവ് സോഴ്സസ് ആയിരിക്കും ഇന്ത്യ പോലുള്ള മറ്റ് രാജ്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ മറ്റ് രാജ്യങ്ങൾ ഇതിൽ അഫക്റ്റ് ആവുന്ന മറ്റ് രാജ്യങ്ങൾ തമ്മിലൊരു പാർട്ട്ണർഷിപ്പ് മെച്ചപ്പെടാനുള്ള ഒരു സാധ്യതയും ഇതിലൂടെ ഉണ്ടാവും എന്നുള്ളത് തള്ളിക്കളയാനും പറ്റില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് അവസാനിപ്പിക്കാൻ നേരത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ചൈനയ്ക്ക് അമേരിക്കയല്ല, അമേരിക്കയ്ക്ക് ശരിക്കും ചൈനയാണ് ആവശ്യം, പ്രത്യേകിച്ച് റെയർ എർത്ത് എലമെൻറ്റ്സിൻ്റെ കാര്യം വരുമ്പോൾ.